നമസ്കാരം. രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണ ഘട്ടം, അതായത് ആദ്യഘട്ട നിർമ്മാണത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത് ഏതാണ്ട് അവസാനത്തോടടുക്കുകയാണ്. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണം ഈ മാസത്തോടുകൂടി, അതായത് ഡിസംബർ അവസാനത്തോടുകൂടി നടക്കും. ജനുവരി 22-നാണ് പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന വലിയ ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. മാത്രമല്ല, ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:45 നടക്കുന്ന പ്രതിഷ്ഠാ കർമ്മത്തിന് മുന്നോടിയായുള്ള കർമ്മങ്ങൾ നീണ്ടു നിൽക്കുക 13 ദിവസമാണ്. അത് ആ രീതിയിൽ അയോധ്യയിൽ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അയോധ്യ നഗരി ഒന്നാകെ മോടി പിടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ uttarpradeshിൻ്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഒരു സംഘർഷത്തിൻ്റെ ഭൂമിയായിരുന്ന അയോധ്യ ഇപ്പോൾ അവസരങ്ങളുടെ ഭൂമിയായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ അത്തരത്തിലൊരു ക്ഷേത്രമുയരുമ്പോൾ ആ നഗരത്തിൽ എന്തൊക്കെ മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. തീർച്ചയായും സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ തന്നെയാണ്. അയോധ്യ നിവാസികൾക്ക് മാത്രമല്ല, uttarpradeshിലെ ആളുകൾക്ക് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരടക്കം അവിടെ എത്തുകയും അവർക്ക് തൊഴിൽ ദിനങ്ങൾ ധാരാളം ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട് ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട്. ഇനി ക്ഷേത്രങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ അവിടേക്ക് ഒഴുകി വരുന്ന ആളുകളുടെ ഭക്ത കോടികളുടെ ഒരു സൗകര്യാർത്ഥം ആ സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ അത് ഒരുക്കപ്പെടേണ്ടതുണ്ട്. ഈ ക്ഷേത്ര നിർമ്മാണത്തിന് സമാന്തരമായി തന്നെ അത്തരം ജോലികളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എഞ്ചിനീയർമാർ മുതൽ ഏറ്റവും താഴേക്കിടയിലുള്ള ജോലിക്കാർ വരെ ഇത്തരത്തിൽ തൊഴിലവസരങ്ങൾ ധാരാളം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അയോധ്യ ഈ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യയുടെ മുഖച്ഛായ മാറാനുള്ള രണ്ടാമത്തെ കാരണമെന്നത് വിനോദസഞ്ചാരമാണ്. ഫൈസാബാദിനപ്പുറത്തേക്ക് നമ്മളെ ഇതുവരെ കടത്തിവിട്ടിരുന്നില്ല, ടൂറിസ്റ്റുകളെ കടത്തിവിട്ടിരുന്നില്ല. ഇനി അയോധ്യ നഗരം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് സ്പോട്ടാകാൻ പോകുന്നു. അവർക്ക് ആവശ്യമായിട്ടുള്ള ആതിഥ്യ മര്യാദകൾ, അതിന് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, ഹോട്ടലുകൾ, ഭക്ഷണശാലകൾ, അതുപോലെ തന്നെ വിനോദ കേന്ദ്രങ്ങൾ, അവർക്കാവശ്യമായിട്ടുള്ള ഷോപ്പിംഗ് മാളുകൾ, ഇതെല്ലാം അയോധ്യയിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇതും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നുറപ്പാണ്. മാത്രമല്ല, ഈ അടിസ്ഥാന സൗകര്യ വികസനം, വിമാനത്താവളം അവിടെ ആ വിമാനത്താവളത്തിൻ്റെ പണി പൂർത്തിയായി വരുന്നു, മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ളവ, വലിയ സ്കൂളുകൾ വരുന്നുണ്ട്. ഈ പണിയുടെയൊക്കെ ഭാഗമായി, ഈ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലിൻ്റെയൊക്കെ ഭാഗമായി ധാരാളം ആളുകൾക്ക് അവിടെ സ്ഥിരതാമസം ആക്കേണ്ടി വരും. അതിനാവശ്യമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് സംരംഭങ്ങൾ, ഇതെല്ലാം അവിടെ അയോധ്യയിൽ തഴച്ചു വളരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ അയോധ്യയിൽ പച്ച പിടിക്കാൻ പോകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസായമാണ് തദ്ദേശീയമായ കുടിൽ വ്യവസായവും പരമ്പരാഗതമായ വ്യവസായങ്ങളും. തീർച്ചയായും ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്, ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട്, രാമായണവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ടൂറിസ്റ്റ് ഉൽപ്പന്നങ്ങൾ, വിനോദസഞ്ചാരികൾക്കാവശ്യമായ കരകൗശല ഉൽപ്പന്നങ്ങളടക്കം അതിൻ്റെ നിർമ്മാണവും വിൽപ്പനയും അതിൻ്റെയൊക്കെ ഒരു കേന്ദ്രമായി അയോധ്യ മാറാൻ പോവുകയാണ്. അങ്ങനെ സംഘർഷത്തിൻ്റെ ഭൂമി സമ്പന്നതയുടെ ഭൂമിയായി മാറാൻ പോകുന്നു, സമ്പൽ സമൃദ്ധിയുടെ ഭൂമിയായി മാറാൻ പോകുന്നു. ആ മാറ്റത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് അയോധ്യ. ആ മാറ്റത്തിൻ്റെ തുടക്കമാകട്ടെ അടുത്ത ജനുവരി 22-ന് ആരംഭിക്കുകയും ചെയ്യും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.